എൻ്റെ പേര് ജിൻസി ബോബി. ഞങ്ങൾ ഇരിങ്ങാലക്കുടയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങളുടെ ലേറ്റ് മാരേജ് ആയിരുന്നു. അപ്പോൾ മൂന്ന് വർഷത്തിന് ശേഷം ഞങ്ങൾക്ക് കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളങ്ങനെ ഡോക്ടറെ സമീപിച്ചപ്പോൾ ഡോക്ടർ ടെസ്റ്റുകളൊക്കെ നടത്തിയപ്പോൾ പറഞ്ഞു എനിക്ക് പി സി ഒസും ഉണ്ട്, ആൾക്ക് സ്പേം കൗണ്ട് വളരെ കുറവാണ്, നാച്ചുറലായിട്ട് കൺസീവ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ I U I adopt ചെയ്യണതാണ് നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളങ്ങനെ സമ്മതിച്ചു. ഒരു പ്രാവശ്യം I U I ചെയ്തു. അങ്ങനെ I U I ചെയ്യാൻ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഞങ്ങൾക്ക് കുറേ ഡോക്യുമെൻസൊക്കെ തന്നു സൈൻ ചെയ്യാനായിട്ട്. അപ്പം അത് വായിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ കുറേ സംശയങ്ങളൊക്കെ, ഇതെന്തായിരിക്കും, അവർ പറ്റിക്കണതാണോ, ശരിയാവില്ല. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു ഇത് ശരിയാവണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അത് പരാജയപ്പെട്ടു. അതെൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു ഇനി ഞാൻ ഹോസ്പിറ്റലിലേക്കൊന്നും വരില്ല, എനിക്കുള്ളത് എൻ്റെ അമ്മ തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടുന്ന് പോന്നു. ഞാൻ പോസ്റ്റ് ബേസിക് നഴ്സിങ്ങിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് എനിക്ക് വിചാരിച്ച സമയത്ത് തന്നെ കൃപാസനത്തിൽ വരാൻ സാധിച്ചില്ല. അങ്ങനെ ഒരു ആറ് മാസം കഴിഞ്ഞിട്ടാണ് പിന്നീട് പെട്ടെന്ന് ഒക്ടോബർ മൂന്നാം തീയതി ടൂ തൗസൻഡ് ട്വൻറ്റി വണ്ണിൽ പെട്ടെന്ന് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്കിന്ന് കൃപാസനത്തേക്ക് പോവാം, അവിടെ ചെന്ന് ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും എൻ്റെ അമ്മയൊക്കെ കൂടി ഇവിടെ വന്നു. ഞാൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ജിൻസി നീ വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക് പോണ്ട, നിന്നെക്കൊണ്ട് പറ്റില്ല, ഇതൊന്നും ശരിയാവില്ല, ട്രീറ്റ്മെൻറ്റിന് പോണതായിരിക്കും നല്ലത്. അപ്പം ഞാൻ പറഞ്ഞു ഇത് എന്നെക്കൊണ്ട് പറ്റും, എൻ്റെ അമ്മയുടെ അടുത്താണ് ഞാൻ വന്നേക്കണത്, അപ്പം എനിക്കുള്ള ഉണ്ണി എൻ്റെ അമ്മ തരും. അങ്ങനെ ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് അന്ന് ധ്യാന അച്ഛൻ്റെ ധ്യാനങ്ങളൊക്കെ കേട്ടുകൊണ്ടിരുന്നപ്പോൾ അച്ഛൻ പറഞ്ഞു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു ഡേറ്റ് ഇട്ടു, ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി. മനസ്സിൽ തോന്നിയൊരു ഡേറ്റ് ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി. ഞാനത് എന്നും പ്രാർത്ഥിക്കാൻ തുടങ്ങി, പരിശുദ്ധ അമ്മേ, അമ്മയ്ക്ക് ഉണ്ണീനെ കിട്ടിയത് ഡിസംബർ ഇരുപത്തഞ്ചാം തീയതിയാണ്, അപ്പം അമ്മ എനിക്കും ഒരു ഉണ്ണീനെ അന്ന് തന്നെ തരണം, ഒരിക്കലും എന്നെ നിരാശപ്പെടുത്തരുതെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഞാൻ പോയി. എൻ്റെ ക്ലാസ്സിലൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോൾ പിള്ളേർ പറഞ്ഞു, ചേച്ചിക്ക് ഇത്ര ഏജ് ആയില്ലേ, ലേറ്റ് മാരേജ് ആയിരുന്നു, വേഗം പോയി ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തോന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുത്തിട്ട് വന്നേക്കണം എൻ്റെ അമ്മയുടെ അടുത്ത്, ഇരുപത്തഞ്ചാം തീയതി ഡേറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്, അന്ന് ഞാൻ പ്രഗ്നൻസി പോസിറ്റീവായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു ചേച്ചി എന്നിട്ടൊക്കെയാണ് അവ പറയണേ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് എന്നും ഞാൻ ഇവിടുത്തെ തൈലം എൻ്റെ വയറ്റത്ത് കുരിശിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി പ്രഗ്നൻസി കിറ്റ് മേടിച്ച് കൊണ്ടുവന്നു. എൻ്റെ ഫ്രണ്ടാണ് എനിക്ക് തന്നത്. അപ്പോൾ അത് തന്ന് ഞാൻ നോക്കാൻ പോയപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ജിൻസി നീ വെറുതെ ആവശ്യമില്ലാണ്ട് നോക്കണ്ട, നെഗറ്റീവായി കഴിഞ്ഞാൽ എന്നത്തെ പോലെ നീ ദുഃഖമാവും നിനക്ക് ഫലം എന്ന് പറഞ്ഞു. ഞാൻ ഇല്ല എന്ന് പറഞ്ഞു. വീണ്ടും പറഞ്ഞു വേണ്ട, ആവശ്യമില്ലാത്ത പണിക്ക് പോകണ്ടെന്ന് പറഞ്ഞു. ഞാൻ പ്രഗ്നൻസി കിറ്റും കൊണ്ട് ടോയ്ലറ്റിൽ ചെന്ന് ടെസ്റ്റ് നോക്കിയപ്പോൾ ഞാൻ പോസിറ്റീവായി. അപ്പോൾ ഈ അമ്മ മാതാവ് വഴി ഈശോ ഞങ്ങൾക്ക് ഒരു ഉണ്ണീനെ തന്നു.
അവന് ഞങ്ങൾ ഈതൻ ആൻറ്റോണിയോന്ന് പേരിട്ടു. എൻ്റെ പ്രഗ്നൻസിയിൽ എനിക്ക് മൂന്ന് മാസത്തിനുള്ളിൽ കുറേ പ്രാവശ്യം ബ്ലീഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ബ്ലീഡിങ്ങിന് മരുന്ന് കഴിച്ചെങ്കിലും വീണ്ടും ബ്ലീഡിങ് കണ്ടിന്യൂ ചെയ്തു. റെസ്റ്റ് എടുക്കേണ്ടി വന്നു. അപ്പം എനിക്കാകെ വിഷമം, എനിക്ക് പഠി എൻ്റെ പഠനം കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല, എല്ലാം പോയി, ഇതും ശരിയാവണില്ല, എനിക്കാകെ നിരാശയായി. പക്ഷേ ഞാൻ ഇവിടേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു പ്രെയർ റിക്വസ്റ്റിന്. അപ്പോൾ ഇവിടെ നിന്ന് എനിക്കൊരു വചനം പറഞ്ഞു തന്നു. ഇവിടുത്തെ നിർദ്ദേശപ്രകാരം ഞാൻ ആ വചനം എന്നും അമ്പ കൊന്ത ചൊല്ലുന്ന പോലെ അമ്പത്തിമൂന്ന് പ്രാവശ്യം എന്നും എൻ്റെ വയറ്റത്ത് കുരിശ് വരച്ച് ഇത് ചൊല്ലുമായിരുന്നു. അങ്ങനെ മൂന്ന് മാ ഒമ്പത് മാസത്തെ കഴിഞ്ഞ് ആരോഗ്യമുള്ള ഞങ്ങളുടെ മോനെ ഞങ്ങൾക്ക് ഈശോ തന്നു. നോർമൽ ഡെലിവറി ആയിരുന്നു. സാധാരണ ആദ്യ പ്രസവം പന്ത്രണ്ട് മണിക്കൂറും എട്ട് മണിക്കൂറൊക്കെ എടുക്കുമെന്ന് പറഞ്ഞു, വേദന കുറേ നേരം ഉണ്ടാവുന്നു. പക്ഷേ എനിക്ക് വെള്ളം പൊട്ടിച്ചതിന് ശേഷം മുക്കാൽ മണിക്കൂറിനുള്ളിൽ എൻ്റെ പ്രസവം നടന്നു. പിന്നെ എൻ്റെ അനിയൻ്റെ വിവാഹം നടക്കാണ്ട് എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ആദ്യമായിരുന്നു. എൻ്റെ അമ്മ അന്ന് ഗൾഫിലായിരുന്നു എൻ്റെ ചേച്ചിയുടെ അടുത്ത്. അപ്പം ഞാനാണ് പെണ്ണ് കാണാനൊക്കെ പോയിരുന്നത്. അപ്പം എനിക്കും ഒരു സ്യൂട്ടബിളായിട്ടുള്ള ഒരാളെ കണ്ടുപിടിക്കാനായിട്ട് പറ്റണ്ടായിരുന്നില്ല. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, എൻ്റെ തൊണ്ണൂറ് ദിവസം കഴിയുന്നതിന് മുമ്പ് എൻ്റെ അമ്മ എനിക്ക് അവന് അനുയോജ്യമായൊരു വധുവിനെ കണ്ടുപിടിക്കാനായിട്ട് സഹായിക്കണം. അപ്പം ഡിസംബർ മൂന്നാം തീയതി എൻ്റെ ഉടമ്പടിയുടെ കാലാവധി തീരും. അന്ന് അതിന് മുന്നേ ഡിസം ജനുവരി മൂന്നാം തീയതി എൻ്റെ ഉടമ്പടിയുടെ കാലാവധി തീരും. ഡിസംബർ ഇരുപത്തെട്ടാം തീയതി എൻ്റെ അനിയൻ്റെ വിവാഹം ഫിക്സ് ചെയ്തു. പിന്നെ ഞാൻ രണ്ടാമത് പുതുക്കിയതിന് ശേഷം ഇവനുണ്ടായി കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ പോസ്റ്റ് ബേസിക്കിൻ്റെ എക്സാം എക്സാം ഞാൻ അറ്റൻഡ് ചെയ്തത്. അത് അറ്റൻഡ് ചെയ്യുന്നതിൻ്റെ തലേദിവസം എൻ്റെ മോൻ ഹോസ്പിറ്റലിലായിരുന്നു. അന്ന് മുഴുവൻ രാത്രി ഹോസ്പിറ്റലിൽ നിന്നിട്ട് പിറ്റേ ദിവസം കാലത്ത് ഹോസ്പിറ്റലിൽ നേരെ വീട്ടിൽ നിന്ന് വന്നു. അങ്ങനെ എന്നെ കോളേജിലേക്ക് എക്സാം എഴുതാൻ പോയി. എനിക്കൊന്നും അറിയില്ലായിരുന്നു, സൈക്യാട്രി ആയിരുന്നു എക്സാം. ഒരു വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ എക്സാം എഴുതാൻ പോയത്. അപ്പം എൻ്റെ അമ്മ പറഞ്ഞു, നീ എന്തുട്ട് എൻ്റെ മോളെ എഴുതാൻ പോണേന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല അമ്മച്ചി, ഞാൻ അമ്മ മാതാവ് എൻ്റെ കൂടെ ഉണ്ട്, ഞാൻ കാശുരൂപം കൊണ്ട് പോണേന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കാശുരൂപം കൊണ്ടുപോയി എക്സാം എഴുതി. എഴുതിയത് ഞാനായതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റും, ആ പേപ്പറിനകത്തൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ഫസ്റ്റ് ക്ലാസ്സോടുകൂടി ഞാൻ second year post basic nursing പാസ്സായി.
നിന്റെ പിതാവിൻ്റെ ദൈവം നിനക്ക് തുണയായിരിക്കും. സർവശക്തനായ ദൈവം നിന്നെ അനുഗ്രഹിക്കും. മുകളിലുള്ള ആകാശത്തിൻ്റെയും കീഴിലുള്ള ആഴത്തിൻ്റെയും ഉദരത്തിൻ്റെയും മാറിടത്തിൻ്റെയും അനുഗ്രഹങ്ങൾ നിനക്ക് തുണയായിരിക്കും. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തൊമ്പതാം അധ്യായം ഇരുപത്തിയഞ്ചാം തിരുവചനമാണ്. യാക്കോബ് തൻ്റെ മകൻ ജോസഫിനെ അനുഗ്രഹിക്കുന്ന തിരുവചന തിരുവചന ഭാഗമാണ് നാം ഇപ്പോൾ കേട്ടത്.
തങ്ങൾക്ക് നോർമൽ ലെവൽ രീതിയിൽ ഈ മകൾ കൺസീവ് ആകില്ല, ഒരു കുഞ്ഞ് ഇവർക്കുണ്ടാകില്ല, അതാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. പിന്നീട് I I U I എടുക്കുവാൻ പറയുന്നു. അതിനിവർ ട്രൈ ചെയ്തു ഒരു പ്രാവശ്യം. എന്നാൽ അതിന് പോസിറ്റീവ് റിസൾട്ടൊന്നും കാണാതെ വരുമ്പോൾ പിന്നീട് ഈ മകൾ പറയുന്നതാണ്, ഇനി എനിക്ക് എൻ്റെ അമ്മ തരും, എൻ്റെ ഈശോ എനിക്ക് കുഞ്ഞിനെ തരും, എന്നിട്ട് മതി, ഇനി ഞാൻ ഒരു ട്രീറ്റ്മെൻറ്റിനുമില്ല, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും. അതാണ് ഈ മകളിൽ തൻ്റെ ദൃഢമായ ആ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. പിന്നീട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നു. എങ്ങനെയാണ് ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ, പ്രഗ്നൻസി സമയത്തും കോംപ്ലിക്കേഷൻസ് ഒക്കെ വന്നു, ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടായി, എന്നാലും പതറുന്നില്ല. ഇത് അമ്മ തന്ന കുഞ്ഞാണ്, അമ്മ തന്നെ ആ കുഞ്ഞിനെ നോക്കിക്കൊള്ളും. അങ്ങനെ നോർമൽ ഡെലിവറി ആയിരുന്നു, പൂർണ്ണ വളർച്ചയെത്തി ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ ഇവർക്ക് കൊടുക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഈശോ നൽകുകയാണ്. പിന്നീട് ഈ മകൾ ഡേറ്റിട്ട് പ്രാർത്ഥിച്ചു. അതാണ് നാം ശ്രദ്ധിക്കേണ്ടത്. ഡേറ്റിട്ട് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ആ നമ്മുടെ അമ്മ, സ്വർഗീയ അമ്മ, തൻ്റെ മക്കളുടെ ഓരോ ആവശ്യങ്ങളിലും അവരെത്ര നമ്മുടെ മനസ്സും മനോഭാവവുമാണ് ദൈവം കാണുക. അപ്പോൾ നാം എന്തുമാത്രം ആത്മാർത്ഥമായിട്ട് തമ്പുരാൻ്റെ കാര്യത്തിൽ ശ്രദ്ധ വയ്ക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കൗണ്ട് ചെയ്യപ്പെടുന്നത്. അങ്ങനെ ഈ മക്കളുടെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ദൈവം ആ ഡേറ്റിൽ തന്നെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തെ ആദരിച്ചുകൊണ്ട് ഇവർക്ക് കുഞ്ഞിനെ കൊടുക്കുകയാണ്. പിന്നീട് തൻ്റെ അനുജൻ്റെ വിവാഹവും വിവാഹത്തിനുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറി, അതിനും ഈ മകള് ഒരു ഡേറ്റ് പറയുന്നുണ്ട്. അങ്ങനെ തന്നെ ആ കാര്യവും റെഡിയാകുന്നു. അതുപോലെ പിന്നീട് തനിക്ക് തൻ്റെ പരീക്ഷയിൽ ഒത്തിരിയേറെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതിനുള്ള കാരണങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നാം കേട്ടു. പഠിക്കാതെ തന്നെ പോകേണ്ട അവസ്ഥ, ഒരു വർഷത്തെ ഗ്യാപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ സബ്ജക്റ്റിനെ കുറിച്ച് ഒത്തിരി ഒന്നും അറിയില്ല. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ പരിശുദ്ധ അമ്മയുടെ കാശുരൂപവും കൊണ്ടുപോയി. അതാണൊരു ബലം. ഈ ഒരു സാക്ഷ്യമല്ല, എത്രയോ സാക്ഷ്യങ്ങളാണിങ്ങനെ നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അമ്മയെ കൂടെ കൊണ്ടുപോകുന്നു എന്നാണ് ഓരോരുത്തരും പറയുക. അപ്പോഴാ കാശുരൂപം കൊണ്ടുപോയി പ്രാർത്ഥിച്ച് പരീക്ഷ എഴുതുന്നു. തനിക്കറിയാം താനൊന്നും എഴുതിയിട്ടില്ലെന്ന്. എന്നാൽ അമ്മ ആ പേപ്പർ നോക്കുമ്പോൾ അമ്മ വാല്യുവേഷൻ നടത്തുകയാണ്. അമ്മയും ഈശോയും നാം എഴുതാത്ത പേപ്പർ കൂടി വാല്യുവേഷൻ നടത്തുമ്പോൾ നമുക്ക് പിന്നെ കിട്ടുന്നത് ഫസ്റ്റ് ക്ലാസ്, ഡിസ്റ്റിങ്ഷൻ, റാങ്ക് ഇങ്ങനെയൊക്കെ പോവുകയാണ്. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഉടമ്പടി എടുത്ത് ഉടമ്പടി ജീവിതം നയിക്കുന്ന നയിച്ചത് വഴി ഈ മക്കൾക്ക് കിട്ടിയ കൃപകൾക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.